അമ്മച്ചി എന്ത് ഓർമ്മിച്ച പണ്ട് വാഗത്തനത്തിൽ നിന്നും അപ്പഴേ അമ്മച്ചിയുടെ കൈ പിടിച്ചിരുന്ന കുട്ടിക്കാലമല്ലിത്. മക്കളും മരുമക്കളും പെരക്കിടങ്ങളൊക്കെ ആയി ഒതുങ്ങുന്ന കാലമായി. ഇനി അവനെ കൈയും പിടിച്ച് കിനാശ്ശേരി അങ്ങാടി കൂടെ കറങ്ങാനുണ്ടല്ലോ, ആ പറഞ്ഞേക്ക.
താത്വികമായിട്ടൊരു അവലോകനമാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും മൃദുക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകച്ചലാണെങ്കിലും അവർക്കിടയിൽ ഒരന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ബൂർഷ്വാസികളും തർക്കം പാർത്തിരിക്കുമായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. വർഗാധിപത്യം കൊളോണിയൽ ചിന്താ സരണികളും താടിക്കലായൊരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായ?
ലോട്ടസത്ത മിഴിയാ ചട്ടുളി നീയേറിഞ്ഞ പ്രേമത്തിന്റെ കനിയോ കോപത്തിന്റെ കേണിയോ, ഡോങ്കോ ഡോങ്കോ പൊങ്കിനാവൻ കുളിരേ, എന്നോടൊന്ന് സ്പീക്കിക്കൂടെ കുയിലേ, ഓടിവാ കരിവിഷ്പെന്നാളെ പാടിവാലവുഗാനം.
ഇദ്ദേഹം എന്ന് പറയുന്നത് മെയിനായിട്ടൊരു കോമഡി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ ഈ പിള്ളേർക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഓരോ പിന്നെ നറുങ്ങ് തമാശകൾ പുള്ളിക്കാരനെ കുട്ടികളെ ചിരിപ്പിക്കുന്ന ഇതാണ്. കരയുന്ന കുട്ടികൾ പോലും ചിരിക്കാറുള്ളതാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. പുള്ളിക്കാരൻ പാട്ട് പാടണേ പാട്ട് പാടും. പിന്നെ നാടൻ പാട്ടുകാരനും കൂടിയാണ്. ഇത് തകിൽ ഇദ്ദേഹം വായിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നല്ല ഇതാ ടീമിൻ്റെ കൂടെ പോകുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊച്ചു കുട്ടികളുണ്ടല്ലോ, അപ്പൊ കൊച്ചു കുട്ടികളെ നമ്മൾ മുടി വെട്ടിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും. അമ്മേ അച്ഛാ എനിക്ക് മുടി വെട്ടണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാകും. എന്നാലേ നമ്മുടെ ഒരു കടയിൽ, മുടിവെട്ട് കടയിൽ ഈ കൊച്ചു കുട്ടികളൊക്കെ വന്നിട്ട് മുടി വെട്ടാൻ വന്നു കഴിഞ്ഞാൽ കരയത്തൊന്നുമില്ല. അവർക്ക് ഇവിടെ തന്നെ വീണ്ടും മുടി വെട്ടാൻ വരാനായിട്ട് കൊതിയാവും. വീണ്ടും അവിടെ ഇവിടെ തന്നെ വരും. അതിന് കാരണം എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ വന്നതാണ്. ഈ സ്ഥലം വരുന്നത് വെച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ പുതുവലാണ്. പത്തനാപുരത്ത് നിന്ന് അടൂർ പോകുന്ന അതിൽ പുതുവൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മുടിവെട്ടുകളുണ്ട്. ആ മുടിവെട്ടുകട എന്തുവാന്ന് അറിയത്തില്ല, ഒരു പ്രത്യേകത. പിള്ളേരൊക്കെ വരുക, വെട്ടുക, വീണ്ടും പോവുക, കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല, നല്ല ചിരിച്ച് സന്തോഷത്തോടെ പോവുക. എന്തുവാന്ന് അറിയാനായിട്ട് ഞാൻ വന്നതാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വന്ന് ചോദിച്ച് മനസ്സിലാക്കുക, എന്താ ഇവിടെ കുട്ടികൾ വന്നിട്ട് കരയാതൊക്കെ പോകുന്നത്, നല്ല സന്തോഷത്തോടെ പോകുന്നതെന്ന് അറിയാനായിട്ട് വന്നതാണ്.
നീലയാഞ്ഞിലിയിൽ നീലക്കൊടുവേലി കൊണ്ടൊരു കൂടൊരുക്കാം, ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം.
ഈ ഒരു കടയിലാട്ടോ നല്ല അടിപൊളി പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ആ എന്നാ എന്തുണ്ട്,
ഹലോ, ആ നമസ്കാരം.
പേരെന്തായിരുന്നു?
എന്റെ പേര് കലേഷ് എന്നാ.
കലേഷ് എന്നാ?
കലേഷ്.
ഇവിടെ എന്തോ പ്രത്യേകത ഒക്കെ ഉണ്ട്. ഈ പിള്ളേർ ഇവിടെ കയറി കഴിഞ്ഞാൽ കരയത്തില്ല എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്തോ സംഭവം?
ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞുങ്ങളിവിടെ വെട്ടാൻ വരുമ്പോഴേ നമ്മൾ മിമിക്രിയും പാട്ടുകളൊക്കെ പാടി അവരെ സന്തോഷിപ്പിക്കും.
ആ
മിക്കവരും കരഞ്ഞ് കരഞ്ഞാണ് വരുന്നത്. അപ്പൊ ഇവിടെ വെട്ടിക്കഴിയുമ്പോഴത്തേനും പിള്ളേർ സന്തോഷമോ, നമ്മളിത് കോമഡിയൊക്കെ കാണിക്കും, പട്ടി കുരയ്ക്കുന്ന പോലൊക്കെ കാണിക്കും. പട്ടി കുരയ്ക്കുന്ന അതുപോലെ നമ്മൾ ഈ പൂടപ്പട്ടി, ചെറിയ പട്ടിയുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കും. അപ്പം ഇവര് പോകാൻ നേരം നമ്മോട് ചോദിക്കും, ചേട്ടാ അല്ലെ അണ്ണ അല്ലെ മാമ ആ പട്ടി ഒന്ന് കാണിക്കാവോ, എവിടാ ഇതിനകത്ത് പട്ടി ഉണ്ടെന്ന് പറഞ്ഞിരിക്കും അവര്. അങ്ങനെ കുറെ സംഭവങ്ങളാ. പിന്നെ അതുപോലെ ഞാൻ മിമിക്രി പാട്ട്, പിന്നെ എന്താ അത്യാവശ്യം തബല ഒക്കെ വായിക്കും, തകില് കൈകാര്യം ചെയ്യും, നാടൻ പാട്ടിലൊക്കെ ഞാൻ തകില് വായിക്കുന്നുണ്ട്.
ആ ആ
കഴിഞ്ഞ വർഷം സെഞ്ചുറി എന്ന സമിതിയിലായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ ഞാൻ പിന്നെ ചാനലുകൾക്ക് പ്രോഗ്രാം പോയിട്ടുണ്ട്.
ഏത് ഞാനല്ലേ?
ഞാൻ comedyulsavam, ഫ്ലവേഴ്സ് ചാനലിലെ comedyulsavam എന്ന പ്രോഗ്രാം പോയിട്ടുണ്ട് ഞാൻ.
ആ, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്. അതുപോലെ ഡി ഡി മലയാളം ചാനൽ, അങ്ങനെ നിരവധി ഷോകൾ ചെയ്യുന്നുണ്ട് ഞാൻ. ഉം അങ്ങനെ മിമിക്രി ഉണ്ട്.
ആഹാ, സാധാരണ ഒരു കലാകാരനല്ലേ?
ആ ചെറുതായിട്ടൊക്കെ നമ്മൾ എല്ലാവർക്കും അറിയാം തന്നെ.
വെറുതെ കൊച്ചു കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ.
ആ അവര് ദൂരെ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ,
അപ്പൊ അവരുടെ മാതാപിതാക്കൾ ചോദിക്കും പിള്ളേരോട്, എടാ നീ എന്താ കൈവശമാടാ കൊടുത്തേന്ന്, ഈ കട മതിയെന്നാ പറഞ്ഞ കാര്യം.
അതാ ഞാൻ അതാ സാധാരണ കുട്ടികൾ അയ്യോ എന്നെ മുടി വെട്ടരുതേ അങ്ങനെ കിടന്ന് കരയുന്ന പിള്ളേരെ കൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു വെട്ടിച്ചോണ്ട് പോകുന്നു മാതാപിതാക്കള്.
ആ ആ അതാ അതാ അവര് ഒത്തിരി പേര് വരുന്നു. ഇപ്പം നമ്മൾ ഇന്ന് ഇന്നലെ ദിവസം ഇപ്പൊ ഇത് സന്ധ്യ ആകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല പിള്ളേരെ ആ തിരക്കായ കാണാമായിരുന്നു.
ഭയങ്കര തിരക്കായല്ലേ ഇന്ന് ചൊവ്വാഴ്ചയും കൂടാ.
ആ ചൊവ്വാഴ്ചയും കൂടാ, അങ്ങനെ കൂടെ സംഭവമുണ്ട്.
ആ
പിന്നെ അല്ലാതെ ഞാൻ comedyulsavam എന്ന വേദിയിൽ പോയപ്പോൾ എനിക്ക് ഒത്തിരി അംഗീകാരം കിട്ടിയ കുറെ ശബ്ദങ്ങളുണ്ട്.
ആ
നമ്മുടെ പഴയകാല നടൻ ശങ്കരാടി സാറിന്റെ ശബ്ദം ഉണ്ട് ചെയ്യും.
താത്വികമായിട്ടൊരു അവലോകനമാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകച്ചലാണെങ്കിലും അവർക്കിടയിൽ ഒരന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുമായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. വർഗാധിപത്യം കൊളോണിയൽ ചിന്താ ശരണികളും കാണിക്കലായൊരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായ?
അതുപോലെ തന്നെ നമ്മുടെ നടൻ സിദ്ദിഖിന്റെ രണ്ട് വേരിയേഷൻ ഉണ്ട്.
ആ
ആ സിദ്ദിഖിന്റെ ആദ്യം ഒരു പഴയകാല സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മനസ്സിനൊക്കെ എന്ന ഫിലിമിലെ ഒരു ഡയലോഗുണ്ട്, പഴയ ആ ശബ്ദം. അമ്മച്ചി തെറ്റുപിച്ച പണ്ട് വാഗത്തരത്തിൽ നിന്നും അപ്പൊ അമ്മച്ചിയുടെ കൈ പിടിച്ചിട്ടൊന്നും കുട്ടിക്കാലമല്ലിത്, മക്കളും മരുമക്കളും പെരക്കിടങ്ങളൊക്കെ ആയി ഒതുങ്ങുന്ന കാലമായി, ഇനി അവനെ കൈയും പിടിച്ച് കിനാശ്ശേരി അങ്ങാടി കൂടെ കറങ്ങാനുണ്ടല്ലോ ആ പറഞ്ഞേക്ക ഒരു സാധനമുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഇപ്പത്തെ പിന്നെ ഒരു ഇടക്കാല സൂപ്പർ ഹിറ്റ് പടമായ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ എന്ന സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, ഒരു സെന്റിമെന്റ്സ് ഡയലോഗാണ്. ശരിയാ, എനിക്കൊരു നടനാകാൻ പറ്റിയില്ല, എനിക്ക് ഒന്നും ആകാൻ പറ്റിയില്ല, പക്ഷേ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക, എന്റെ മോനെ ഞാനൊരു നടനാക്കും, എല്ലാരും കൊതിക്കുന്നൊരു നടൻ, ഒരുപാട് ആരാധകരുള്ള നല്ലൊരു നായക നടൻ, നോക്കിക്കോ ഞാനാ പറയുന്നത് എന്നൊരു സാധനമുണ്ട് അതൊക്കെ ചെയ്യുന്ന. ആ പിന്നെ നമ്മുടെ കോമഡി സ്റ്റാറിലൂടെയൊക്കെ ഫേമസ് ആയ സ്റ്റാർ മാജിക് താരം നെൽസൺ സൂര്യനാടിന്റെ ഹലോ
അയ്യോ
എടാ വരുന്നു, നീ എന്തുവാണ് ഇത്? നിനക്ക് നീല ടർപ്പി പനി ചുമന്ന് കസേരി, നീ ചത്തടാ, നിന്നെ കൊന്ന് ഏ പോട്ടെന്ന. അങ്ങനെ സംഭവം ചെയ്യും.
ഈ മുതിർന്നവർക്കൊക്കെ വരുന്നവരെ നല്ല അടിപൊളി പാട്ടൊക്കെ പാടി കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ.
അവർക്ക് നല്ല അടിപൊളി പാട്ടുകൾ പാടിക്കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഫേമസ് ആയ കുറെ പാട്ടുകൾ, നമ്മൾ വൈറലായ കുറെ പാട്ടുകൾ ഞാൻ പാടി അങ്ങനെ അവരെ കേൾപ്പിക്കും.
ആ അത് മാത്രമല്ല, ഇവിടെ ഒരു ടേപ്പ് റെക്കോർഡ് പോലും ഇല്ല.
പാട്ട് പാടി വിട്ടും.
അതാ അതിശയം.
ആ ടേപ്പ് ആ ഇവിടെ ഞാൻ അങ്ങനെ ഹോം തിയേറ്ററോ ടി വി ഒന്നും വെക്കുന്നില്ല.
ടി വി ഒന്നുമില്ല.
നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് അവരെ സന്തോഷിപ്പിച്ചു വിടും. മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ, മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ, ഒന്നു വന്നാട്ടെ ചെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ല് ചൊല്ല് നാവിറങ്ങിപ്പോയോ, മാനെ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ, ലോട്ടസത്ത മിഴിയാ ചട്ടുളി നീയേറി ഞാൻ, പ്രേമത്തിന്റെ കനിയോ കോപത്തിന്റെ കേണിയോ, ഡോങ്കോ ഡോങ്കോ പൊങ്കിനാവിൻ കുളിരേ, എന്നോടൊന്ന് സ്പീക്കിക്കൂടെ കുയിലേ, ഓടിവാ കരിവിഷ്പെന്നാളെ പാടിവാ ലൗഗാനം, ഓടിവാ കരളെ കണ്ണാളെ പാടിവാ ലൗഗാനം, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ, മാനേ പുള്ളി മാനേ കസ്തൂരി മാനേ മധുര കരിമ്പേ മലർത്തേനെ മദനക്കുഴമ്പേ, ഒന്നു വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ, മാനെ മധുര കരിമ്പേ മലർത്തേനെ മദനക്കുഴമ്പേ.
ഈ കട വരുന്ന കറക്റ്റ് എവിടാ?
ഇത് നമ്മുടെ അടൂർ പത്തനാപുരം റോട്ടിലെ പുതുവൽ ജംഗ്ഷൻ എന്ന് പറയും. പുതുവൽ ജംഗ്ഷനിലാണ് നമ്മുടെ ഒരു കടയുള്ളത്, സ്റ്റൈലിഷ് ജെൻസ് ബ്യൂട്ടി പാർലർ. അവിടാണ്, പുതുവൽ ജംഗ്ഷനിലാണ് ഈ കട.
അണ്ണാ ഭയങ്കര വൈറലാണല്ലോ കുറച്ച് ദിവസമായിട്ട്.
ആ രണ്ടു ദിവസമായിട്ട് നമ്മളൊരു സുഹൃത്ത് വന്നതുപോലെ വീഡിയോ എടുത്തിട്ട് പോയി. അത് ഈ പണ്ട് വന്നിട്ട് ചോദിച്ചാ ചെറുപ്പക്കാരെ, ഇയാള് ചെറുപ്പക്കാരനല്ലൂടെ, ഇയാൾക്ക് നാണമില്ലേ ജോലി ചെയ്യായിരുന്നൊക്കെ. നമ്മളാരടുത്തും കൈ നീട്ടാനോ മോട്ടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നമ്മൾ നമ്മൾ നല്ലൊരു ജോലി ചെയ്ത് എത്ര കുടുംബങ്ങൾ ജീവിക്കുന്നത് പോലെ. അങ്ങനെ ഞാൻ അസോസിയേഷൻ മെമ്പറായി മുടിവെട്ടി കാണിച്ച് അങ്ങനെ നമുക്ക് ലൈസൻസും സംഭവങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനൊന്നും വിഷയമില്ല. അങ്ങനെ ഞാൻ മിമിക്രി സമിതിയിലും പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാനിപ്പോൾ മാസ്ക് സംഘടന ഞങ്ങളുടെ സൗത്ത് കേരള എന്ന് പറഞ്ഞ സമിതിയിലെ സുരാജ് വെഞ്ഞാറമൂട് ചേട്ടനാണ് അതിൻ്റെ രക്ഷാധികാരി. അങ്ങനെ ക്രിക്കറ്റ് ടീമിലുണ്ട് ഞാൻ, മാസ്കിന് ക്രിക്കറ്റ് ടീമിലുണ്ട്. അങ്ങനെ എനിക്ക് ഒത്തിരി ഈ കഴിഞ്ഞ വട്ടം ഒത്തിരി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. Man of the match, man of series, അങ്ങനെ ഒമ്പതോളം ട്രോഫികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെയും പോകുന്നുണ്ട്.
അങ്ങനെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുവല്ലേ?
ആ കാര്യങ്ങൾ വെക്കൊണ്ടിരിക്കുക. ദൈവം സഹായിച്ച് ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ഇവിടെ വരുന്നവർക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചിരിച്ചു പോവാ അല്ലേ?
ആ വരുന്നവർക്ക് ചിരിച്ച് തമാശയും പാട്ടും എല്ലാം ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടി വിയോ ഹോം തിയേറ്ററോ ഒന്നുമില്ല. കാര്യം അവരാർക്കും അറിയാം ഞാൻ ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരനാണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കലാകാരകം എന്നും സാമൂഹിക പ്രതിബദ്ധതയുള്ള ആൾക്കാരാണല്ലോ. അപ്പം നമ്മൾ നേരെ പോവാ നേരെ പോവാ സത്യസന്ധമായിട്ട് എല്ലാം. അതുകൊണ്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, നമ്മളെ വരും.
ഞാൻ വർഷങ്ങളായിട്ട് മുടി വെട്ടുന്നത്. ഞാൻ മുടി വെട്ടണമെങ്കിൽ ഇവിടെ വരത്തുള്ളൂ. അങ്ങനെ ഞാൻ വിളിച്ചിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് അങ്ങനെ നമ്മൾ പണ്ടുപോലെ ശീലിച്ചു പോയതാണ്. അതുകൊണ്ടാണ് ഇവിടെ പാട്ടിൻ്റെ ആവശ്യമില്ല. കാരണം പുള്ളിക്കാരൻ കലാകാരനാണല്ലോ. പുള്ളിക്കാരന് പാടാനറിയാം, കൊട്ടാനറിയാം. പുള്ളി ഒരു സൗദിഷ്ടാണ്.
ഇതുപോലുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഇവരുള്ള സ്ഥാപനങ്ങളിൽ വരിക, നമ്മളെ മുടി വെട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആശംസകൾ നേർന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.